ഈ പെരുന്നാളിന് പുത്തമ്പള്ളി ജോസിൻ്റെ ഡാൻസ് ഉണ്ടാവത്തില്ല.
അതെന്ത്?
കൈ മുറിഞ്ഞു.
അതല്ല, ഈ ഡാൻസ് ഇല്ലാത്ത എന്ത്?
10 മണി വരെയുള്ളൂ മൈക്ക് സാങ്ഷൻ. അത് കഴിഞ്ഞ് ഡാൻസ് കളിച്ചാ നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
ആ പിന്നെ
നീ ആ ബീവറേജിൻ്റെ പുറകെ വാൾ വച്ച് അങ്ങനെ കിടക്കണം, ഒന്നനങ്ങാൻ പോലും പറ്റാതെ.
അന്ന് ഇച്ചിരി ഇതായി പോയി.
ഇതെന്തോടാ കയ്യിൽ കരണ്ടി, അരിവാള്, കാറ്റാടിക്കഴ?
ഞാനും ശ്രദ്ധിച്ചത്.
നീയൊക്കെ കൊയ്യാനോ തേപ്പ് പണിക്കോ വല്ലതും പോവാണോ?
അത് പിന്നെ ഞാൻ കണ്ടെത്തി പോച്ച പറിച്ചോണ്ടിരിക്കുമല്ലായിരുന്നു. അപ്പോഴല്ലേ പ്രിൻസ് മോൻ വിളിച്ചേ പുത്തമ്പള്ളി ജോസിനെ കൊല്ലണമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ഇമാരെ വിളിച്ചോണ്ടിങ്ങ് വരുമല്ലായിരുന്നു. എന്തായാലും പശു ഇന്ന് പട്ടിണിയായി. എന്നാലും കുഴപ്പമില്ല, ജോസി ഇന്ന് ചാവുമല്ലോ.
അയ്യോ,
വെട്ടടാ അവനെ. തെയ്യാദിനന്തോ ദിന്ദിനന്താരോ ഹൊയ് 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 ഹൊയ്. തെയ്യാദിനന്തോ ദിന്ദിനന്താരോ ഹൊയ് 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 ഹൊയ്.
ഇത്രയും നേരം നിങ്ങളുമായി സഹകരിച്ചത് വെള്ളായണി കാർഷിക സർവകലാശാലയിലെ റിട്ടയർഡ് പ്രൊഫസർ പുത്തമ്പള്ളി ജോസ്. ഇപ്പോൾ സമയം 1:30 കഴിഞ്ഞ് 4 മിനിറ്റ്. കൊന്നിട്ട് പോടാ, എടാ കൊന്നിട്ട് പോവാനാ പറഞ്ഞു.
പോടാ, ഇതാ നിൽക്കണം. അവൻ്റെ അവസാനത്തെ ആഗ്രഹം മരിക്കണമെന്നുള്ളത്. നമുക്കതങ്ങ് സാധിച്ചു കൊടുത്തേക്കാം. ഇല്ലേ ഗോഡ് നമ്മളെ ശിക്ഷിക്കും.
ആടാ പ്രിൻസ് കുഞ്ഞ് CBSE.
മരിച്ച പോലെ കിടക്കാം.
വാടാ.
എന്തേലും പറഞ്ഞ അതുപോലെ അങ്ങ് ചെയ്യണം കേട്ടോ.
ജോസേ, ജോസേ,
വേണ്ട, ഇപ്പൊ പോയ ഡ്യൂട്ടി ഡോക്ടറെ കാണത്തുള്ളൂ. പാരസെറ്റാമോൾ വന്നിട്ട് 3 ദിവസം കഴിഞ്ഞ് വരാൻ പറയും.
ജോസേ, ജോസേ.
പറഞ്ഞു, നീ എൻ്റെ കൂടെ പോരണ്ട കേട്ടോ.
പറടാ. അതെന്താ?
7 മണി കഴിഞ്ഞാൽ വാർഡിൽ ഒരാളെ ഇരുത്തൂ, ഇവ ഇരുന്നോളും. നീ പോയി കഞ്ഞി മേടിച്ചോണ്ട് വാ. എനിക്ക് കട്ടിക്കാ കിട്ടിയത്, കട്ടിയുള്ളതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. നീ കുറച്ചാളോട് ഈ തൃശ്ശൂർ വരണം കേട്ടാ. എന്നിട്ട് ഈ തൃശ്ശൂർ നശിപ്പിച്ച് നാരണക്കല്ലാക്കണം, എന്നിട്ടേ നീ വരാവുള്ളൂ. നീ നമ്മുടെ മറിയെ കെട്ടണ കേട്ടാ.
അവളിപ്പം ഞാൻ പണ്ട് കണ്ട മറിയല്ലടാ.
നീ പണ്ട് കണ്ടോണ്ടിരുന്ന മറിയയും രേഷ്മയൊക്കെ ഫീൽഡ് ഔട്ടായി. ഞാൻ കല്യാണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞ. പൊറിച്ചു ഡാ, ഒരു വീഡിയോ താടാ. പുകയില്ലയോ?
മറി അവിടെ ഇവിടെ എല്ലാം തുളയിട്ട് അതാ പുക വരാത്തത്.
ആ അതേണ്ട, ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നു. പൊറിച്ചു, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താടാ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്.
ആ ഒരു മിനിറ്റ്. ഗൂഗിളിനകത്ത് പറഞ്ഞ് ഇന്ന് നീ മരിച്ചിട്ട് ഇന്ന് ആറായി.
ആമച്ചിയെ പൊറിച്ചു പൊറിച്ചു, ആംബുലൻസിന്റെ സൈറൺ ഇടറാ.
ആ ആംബുലൻസോ? ഇത് ടേസ്റ്റ് ഫുഡുകാരുടെ പപ്സും കൊണ്ട് വന്ന വണ്ടിയത്.
മോനെ പൊറിച്ചു, പുതിയമാരെ ഒരു പപ്സ് താടാ.
തിന്നല്ലേ തിന്നല്ലേ, നിങ്ങൾ പൊടിയിൽ അലർജി ഉള്ള
ഇനി എന്തോന്ന് അലർജി. ഡ്രൈവർ മോനെ, വണ്ടി ആശുപത്രിയിലോട്ട് വിടറാ.
അയ്യോ അണ്ണാ, ഗോഡൻ ബേക്കറി 10 വടയും ആറായിരം ഒരു 10 പപ്സും കൊടുക്കാനുണ്ട് അണ്ണാ. എന്നിട്ടേ ഹോസ്പിറ്റലിൽ ചെല്ലത്തുള്ളൂ അണ്ണാ. അണ്ണാ പോകുന്ന വഴിക്ക് ചെക്കിങ് ഉണ്ടെങ്കിൽ എന്തോ പറയും?
പപ്സും മടയും എന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇതോ?
ദിൽകുഷ് ദിൽകുഷ്. ആശുപത്രിയായോ?
ഇല്ല ഏട്ടാ, ഒന്നുകൂടെ.
ഓ
മോനെ ഉഴുന്നോടാ തീർന്നോടാ?
ഇല്ല ചേട്ടാ.
ഇതേത് ബേക്കറിയാ?
Diamond bakery.
ഇവിടെ നല്ല നാരങ്ങ വെള്ളം കിട്ടുമായിരുന്നു നേരത്തെ. ഇതേത് ബേക്കറിയാ?
ബേക്കറി അല്ല, ആശുപത്രിയായി. ഇറങ്ങ്.
ഡോക്ടർ, മെഡിക്കൽ സയൻസിന് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്തോ ഡോക്ടർ.
He's no more.
ഒന്ന് എഴുതി തരാമോ? ഇവൻ എവിടുന്നാന്ന് വെച്ചാൽ അമ്മ മേടിച്ചോണ്ട് വരുമോ?
ജോസ് പോയി.
അതെന്തോ പരിപാടിയാ അത്? ഈ ആശുപത്രി കൊണ്ടുവരുന്ന അറിയാതാണോ ഡിസ്ചാർജ് ചെയ്യുന്നത്?
ജോസ് മരിച്ച്. വെട്ടൊന്നും സാരമില്ല, ഞങ്ങളത് തയ്ച്ചെടുത്തായിരുന്നു. ബീഡിപ്പുക, അതാണ് മരണകാരണം. നിങ്ങളാരും ബീഡി കൊടുത്തായിരുന്നു? കൊടുത്തായിരുന്നു? പോലീസിനെ വിളിക്കാനാണ്.
നമ്മൾ ബീഡി.
പട്ടി അവളകത്ത് പോകും.
ജോസേ.